ടി പി സി, അങ്ങ് കുറെ ദിവസമായിട്ട് തമിഴ്നാട്ടിലെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയിരിക്കുന്നതിന്റെ ഫോട്ടോ എല്ലാം കാണുകയുണ്ടായി. പ്രത്യേകിച്ചും പഴനി മുരുകക്ഷേത്രം, അത് സുബ്രഹ്മണ്യ ക്ഷേത്രം, അതുപോലെ നവപാഷാണ ക്ഷേത്രത്തിൽ നിൽക്കുന്ന ഒരു ചിത്രം കാണാനിടയായി. അതുകൊണ്ട് തന്നെ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ് പാഷാണം എന്താണ് എന്നുള്ളത്. അങ്ങയുടെ സബ്ജക്റ്റുമായിട്ട് അങ്ങ് ഫിസിക്സും മാത്സും ഒക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, സയന്റിസ്റ്റ് ആണ്, ശാസ്ത്രജ്ഞനാണ്. അതുകൊണ്ട് തന്നെ മൂലകങ്ങളെ കുറിച്ചും മെറ്റലിനെ കുറിച്ചും എല്ലാം നന്നായിട്ട് അറിവുള്ള വ്യക്തിയാണ്. ഈ നവപാഷാണ ക്ഷേത്രങ്ങളെ കുറിച്ച് പറയുമ്പോൾ പാഷാണത്തിന് തന്നെ മെറ്റലാണ്, അത് ഒരേ സമയം മെറ്റലാണ്, മൂലകമാണ്, ഒരു എലമെന്റ് ആണ്. ഇതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ? പ്രത്യേകിച്ചും നവപാഷാണ ക്ഷേത്രത്തെ കുറിച്ച് കൂടി.
ഞാൻ പഴനി ഭാഗത്തല്ല പോയത്, രാമേശ്വരം ഭാഗത്താണ്. മധുരയിലാണ് മുരുകന്റെ ക്ഷേത്രങ്ങളിൽ ആറ് പടികളില് ആറ് പടൈ ക്ഷേത്രം എന്നാണ്, പടികൾ എന്നല്ല, ആറ് പടൈ ക്ഷേത്രം എന്നാണ്. നമ്മൾ പടൈ എന്ന് പറയുന്ന സമയത്ത് പട എന്നുള്ള അർത്ഥം തന്നെയാണ്, സോൾജിയേഴ്സിന്റെ വീട് എന്നാണ്. പടൈ ഭവനം അല്ലെങ്കിൽ പടൈ വീട്, പടൈ വീട് എന്നാണ് പറയാ. ആറ് പടൈ വീടുകൾ എന്നാണ് പറയാ. അതില്
സൈന്യാധിപനാണല്ലോ അല്ലെ?
അതെ, അപ്പൊ ആ അവസ്ഥയിലുള്ള ഒരു ഒരു അവതാരമായതുകൊണ്ട് ആ ആറ് പടൈ വീടുകളില് തിരുപ്പറങ്കുണ്ട്രുണ്ട്, പഴനിയുണ്ട്, പിന്നെ തിരുച്ചെന്തൂരുണ്ട്.
ദേവസൈന്യാധിപനായതുകൊണ്ട് ഭഗവാൻ
ഞാൻ പോയിട്ടുള്ളത് മധുരയ്ക്കടുത്തുള്ള സ്ഥലത്താണ്. മധുരയ്ക്കടുത്തുള്ള സ്ഥലം എന്ന് പറയുമ്പോൾ സ്വാമിനാഥ ക്ഷേത്രം എന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട്, തിരുത്തണിയുണ്ട്, അവിടെയൊക്കെ അടുത്തടുത്ത് തന്നെയാണ്. പക്ഷെ ചെന്നൈയിലാണ് ഏറ്റവും ഉള്ള പ്രസിദ്ധമായിട്ടുള്ളത്. ഓരോ ക്ഷേത്രങ്ങളിലും അതിൻ്റെതായ ഗുണങ്ങളും വ്യത്യസ്തമായിട്ടുള്ള അറിവുകളും വ്യത്യസ്തമായിട്ടുള്ള നിയമങ്ങളും വ്യത്യസ്തമായിട്ടുള്ള പാലനങ്ങളും വ്യത്യസ്തമായിട്ടുള്ള പ്രായവും ഒക്കെ നോക്കിയിട്ടാണ് ആചാരങ്ങൾ ഉണ്ടാവുക. അപ്പൊ മുരുകന്റെ ക്ഷേത്രത്തിൽ പോകാൻ പറ്റി എന്നുള്ളത് ഒരു ഭാഗ്യം തന്നെയാണ്. അതിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളത് പഴനി തന്നെയാണ്. അപ്പൊ അത് തിരുത്താനോ അല്ലെങ്കിൽ അത് ശരിയല്ല എന്ന് പറയുന്നതോ ഒരു വ്യത്യസ്തമായിട്ടുള്ള ചിന്തകളോടുകൂടി പോകുന്നവരല്ല. ഭക്തിയുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ പറയുമ്പോൾ നമ്മൾ കേട്ടിട്ടും പറഞ്ഞിട്ടും പഠിച്ചിട്ടും ഒക്കെയുള്ള സംഭവങ്ങളാണ്. അറിയേണ്ടത് പാഷാണവും പാഷാണവും തമ്മിലൊക്കെയുള്ള ബന്ധങ്ങൾ, മൂലകങ്ങളും വിഷവും മരുന്നും തമ്മിലുള്ള ബന്ധങ്ങൾ. നമ്മളിപ്പോ മെർക്കുറി എന്ന് പറയുന്ന ഒരു സംഭവം പല മരുന്നുകളിലും ഉപയോഗിക്കാറുണ്ട്. മെർക്കുറി പോയ്സൺ ആണ്, മരുന്നുമാണ്. അത് ഏത് പാകത്തിൽ ഉപയോഗിക്കണം? നമ്മൾ നാൽപ്പതിനായിരം മൂലകങ്ങൾ ചേർത്തിട്ടാണോ ഉണ്ടാക്കുന്നത്, അല്ല നാലാണോ, അല്ല ഒമ്പതാണോ? അതിനേക്കാളും പ്രാധാന്യം കടുക ശർക്കര യോഗം ഉപയോഗിച്ചിട്ടാണ് ഗ്രാനൈറ്റ് പോലെയുള്ള വലിയ ക്ഷേത്രങ്ങളുടെ വിഗ്രഹങ്ങൾ ഇൻക്ലൂഡിങ് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അടക്കമുണ്ടാക്കിയിട്ടുള്ളത്. ഇവയൊന്നും മരുന്ന് എന്ന് പറയാറില്ല നമ്മൾ, ഗ്രാനൈറ്റ് തന്നെയാണ്. ഈ ഗ്രാനൈറ്റ് എന്ന് പറയുന്നതിന്റെ കണ്ടന്റ് പോലും അതിനകത്ത് നോക്കുന്ന ഓരോ മൂലകങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള കോമ്പൗണ്ടുകൾ ഉണ്ടാവും. ആ കോമ്പൗണ്ടാണ് അതിനെ വ്യത്യസ്തമായിട്ടുള്ള കളറും നിറവും അതിൻ്റെ ഒരു ശക്തിയും ഒക്കെ കൊടുക്കുന്നത്. ഈ ഹിമാലയത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഞാൻ കൈലാസത്തിലൊക്കെ യാത്ര ചെയ്ത സമയത്ത് നമ്മൾ അവിടെ നിന്നൊക്കെ ചെറിയതായിട്ട് പെറുക്കുന്ന കല്ലുകൾ പോലും വ്യത്യസ്തമായിട്ടുള്ള നിറങ്ങളാണ്. നമ്മൾ ചില നദികളിലൊക്കെ പോയി കഴിഞ്ഞാൽ ബ്ലാക്ക് നിറത്തിലുള്ള കല്ലുകൾ ഉണ്ടാവും, നീല നിറത്തിലുള്ള കല്ലുകൾ ഉണ്ടാവും, ചുവന്ന നിറത്തിലുള്ള കല്ലുകൾ ഉണ്ടാവും, മഞ്ഞ നിറത്തിലുള്ള കല്ലുകൾ ഉണ്ടാവും. നിങ്ങൾക്ക് ഏതൊക്കെ കളറുകളാണോ വേണ്ടത് അതൊക്കെ നമുക്ക് അവിടെ കിട്ടും. ആ കളറുകളൊക്കെ അതിന് കൊടുക്കുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് എനർജിയിൽ സ്പെക്ട്രൽ വേവ് ലെങ്തില് ഓരോ കളറ് എന്ന് പറയുന്നത് അതിന്റെ കെമിസ്ട്രി അനുസരിച്ചിട്ടാണ്, അതിന്റെ മൂലകങ്ങൾ അനുസരിച്ചിട്ടാണ്. അപ്പൊ മെറ്റലുകൾ എന്നാണ് നമ്മൾ സാധാരണ ചിലപ്പോൾ മൂലകങ്ങളെ പറയാ, അല്ലെങ്കിൽ കല്ലുകൾ എന്നാണ് പറയാ, അല്ലെങ്കിൽ ഖരം എന്ന് പറയും. ഖരം എന്നുള്ള വാക്ക് നമ്മൾ കെമിസ്ട്രി പറയുന്നത് പോലെ പറയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ചിലപ്പോൾ ഗ്രാനൈറ്റ് എന്നോ ഒക്കെ പറഞ്ഞിട്ടുണ്ടാവുക. ഇനി ഈ കടുക ശർക്കര യോഗത്തിൽ നമ്മൾ വെറും കടുകും ശർക്കരയും മാത്രമാണോ എന്ന് വെച്ചാൽ സിമെന്റ് തേക്കുക എന്ന് പറഞ്ഞാൽ സിമെന്റ് മാത്രമല്ല, പൂഴിയും തേക്കും. പക്ഷെ എന്നാലും സിമെന്റ് തേക്കുന്ന പറയാ, സിമെന്റ് ഇട്ട വീടെന്നാ പറയാ. അതിനകത്ത് സാൻഡ് എന്ന് പറയുന്നത് ഇല്ലാതെ സിമെന്റ് മാത്രം തേക്കാറില്ല, അതിനകത്ത് കല്ലുണ്ട്, കല്ലിന്റെ വ്യത്യസ്തമായ ഭാവമാണിതൊക്കെ. അപ്പൊ ഞാൻ സിമെന്റ് ഇട്ട വീടാണ് അല്ലെങ്കിൽ സിമെന്റ് ആണ് തേക്കുക, അല്ലെങ്കിൽ കുമ്മായാണ് തേക്കുക എന്ന് പറഞ്ഞാൽ കുമ്മായം മാത്രമല്ലല്ലോ തേക്കുക. അതുപോലെ ഇതിനകത്ത് ചേർക്കുന്ന മൂലകങ്ങളിലെ പച്ച മരുന്നുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ലൈം എന്ന് പറയുന്ന സംഭവം, കുമ്മായം എന്ന് പറയുന്ന ലൈമാണ്. ആ ലൈം എന്ന് പറയുന്നത് കല്ലാണ്, അത് കക്കയുമാണ്, അത് കക്കയുമാണ് കല്ലുമാണ്. ഇത് ഇത് മനസ്സിലാക്കാൻ ബോധമുണ്ടപ്പോഴല്ലേ നമുക്ക് അറിയുള്ളൂ. അത് പഠിക്കാനുള്ള പത്താം ക്ലാസ്സെങ്കിലും കൃത്യമായിട്ട് കെമിസ്ട്രി പാസ്സായാലേ ഇത് മനസ്സിലാവുള്ളൂ. അതാണ് നമ്മുടെ കുഴപ്പം.
അതല്ല, കെമിസ്ട്രി അറിഞ്ഞൂടാത്തവരാണ് അത്തരത്തില് വ്യാഖ്യാനിക്കുന്നത്, ദുർവ്യാഖ്യാനം ചെയ്യുന്നത്.
നമ്മള് ഗുജറാത്ത് ഗുജറാത്ത് ബോർഡറിൽ പോയാല് വെള്ള നിറത്തിലുള്ള പായ വിരിച്ചതുപോലെ കാണും.
വിഷമാണ്.
അത് നിങ്ങൾ കാണില്ല യാത്ര ചെയ്യുമ്പോൾ, ഞാൻ സാറ്റലൈറ്റ് എന്ന് കാണും. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ മാപ്പിൽ പോയിട്ട് ഗുജറാത്തിലെ ഏതെങ്കിലും സ്ഥലം സാറ്റലൈറ്റ് എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് നോക്കിയാൽ വൈറ്റ് പാച്ചുകൾ കാണും. ആ വൈറ്റ് പാച്ച് കടലിൽ നിന്നും വെള്ളം ശേഖരിച്ചു വെച്ച് അതിനെ ഡ്രെയിൻ ചെയ്ത് ആവിയാക്കിയിട്ട് ഉപ്പുണ്ടാക്കുന്ന സോൾട്ട് പാനൽസ് ആണ്. അങ്ങനെ സോൾട്ട് പാൻസ് നിന്നാണ് നമുക്ക് ഉപ്പ് കിട്ടുന്നത്. മംഗോളിയ ബോർഡറിൽ പോയാൽ ഗ്രാനൈറ്റ് എന്ന് പറയുന്ന തരത്തിലുള്ള കല്ലുകൾ വെട്ടിപ്പൊളിച്ചിട്ടാണ് ഉപ്പുണ്ടാക്കുന്നത്.
ഇതുവരെ ആരെങ്കിലും പണ്ടൊക്കെ കാലത്ത് ബാർബർ ഷോപ്പ് പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും പൊട്ടിക്കഴിഞ്ഞാൽ ഉപ്പ് കൊണ്ടാണ് തേക്കുക. അത് ഇന്ദുപ്പ് എന്നാണ് പറയാ. അത് കല്ലാണ്. അപ്പൊ ഞാൻ ഉപ്പ് കല്ലാണെന്ന് പറഞ്ഞാൽ ഏ ഉപ്പ് കല്ലല്ല എന്ന് പറയുന്നവരോട് ഇന്ന് പൊടി മാത്രം കണ്ടിട്ടുള്ളവർക്ക് അത് മാത്രമേ മനസ്സിലാവൂ. ഉപ്പ് മരുന്നാണെന്ന് പറഞ്ഞാൽ
എന്ന് വെച്ചാൽ അതിന്റെ പ്രോപ്പർട്ടീസിനെ പറ്റി അറിയില്ല അവർക്ക്, അതിന്റെ പ്രോപ്പർട്ടീസിനെ പറ്റി അറിയില്ല.
അറിയും.
കറക്റ്റ്.
ഉപ്പ് വിഷാണെന്ന് പറഞ്ഞാൽ ഉപ്പ് വിഷാണ്. കാരണം സോൾട്ടിന്റെ മിനിമം കണ്ടന്റിൽ കുറച്ച് കൂടുതൽ കഴിച്ചാൽ ആത്മഹത്യ ചെയ്യാൻ വീട്ടിലിരിക്കുന്ന ഉപ്പ് മാത്രം മതി. ഉപ്പ് കുറഞ്ഞാലും അസുഖമാണ്.
എത്ര പെട്ടെന്നാണല്ലേ കുറച്ച് സോൾട്ട് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ബി പി റൈസ് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അത് ഒരു അളവിൽ കൂടി കഴിഞ്ഞാൽ കൊല്ലാൻ അത് മതി, കൊല്ലാൻ അത് മതി ഒരു വ്യക്തിയെ.
അല്ല, അടിച്ചു പോവും മനുഷ്യന്മാർ, അടിച്ചു പോവും ഒരാൾ ഉപ്പ് അടിച്ചു കഴിഞ്ഞാൽ.
തീർച്ചയായിട്ടും
പക്ഷെ ഉപ്പ് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് കഴിക്കുന്നില്ല എന്ന് മാത്രം. അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ ധൈര്യമുള്ളവർക്ക് ഉപ്പ് മാത്രം കഴിച്ചാൽ മതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി ഉപ്പ് കുറഞ്ഞാലും അസുഖമാണ്, അതുകൊണ്ട് ഉപ്പ് മരുന്നാണ്, സോഡിയം മരുന്നാണ്. അപ്പൊ ഈ കെമിസ്ട്രി അറിയാതെ നമ്മൾ പറയുമ്പോ ആർക്കും ആർക്കും ആരെ വേണമെങ്കിലും എങ്ങനെയെങ്കിലും പറയാം. അപ്പൊ അതിലൊന്നും നമ്മൾ വേവലാതിപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ എപ്പോഴും പറയുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള കഴിവ് ആ ഒരു സീക്വൻസിൽ. ഇപ്പൊ എനിക്ക് തന്നെ ഇന്ന് രാവിലെയും വന്നു ലക്ഷ്മി, തിരി വിളക്ക് ഇങ്ങനെയല്ല കത്തിക്കേണ്ടതെന്ന് ആരോ പറഞ്ഞു. അവരുടെ ഗ്രൂപ്പിൽ എന്റെ വീഡിയോ ഇട്ടു. എന്നിട്ട് ആ വീഡിയോ എന്റെ ഓഡിയോ ഫുൾ കേൾപ്പിച്ചു എന്നെ. നിർബന്ധപൂർവ്വം കേട്ടല്ലേ പറ്റുള്ളൂ, കാരണം അങ്ങനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ് അയച്ചത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞു അയാൾ പറഞ്ഞത് ശരിയാണെന്ന് വെച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ എനിക്കിപ്പോ അവരാരെങ്ങനെ വിളക്കത്തിച്ചപ്പോ എനിക്കെന്താ കുഴപ്പം, അത് ശരിയാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ എനിക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷേ ഈ ലക്ഷ്മി ചോദിക്കുമ്പോ എനിക്ക് അങ്ങനെ പറയാൻ പറ്റാത്തതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പൊ ഈ ഒരു ഉദാഹരണം
അല്ല ചിലരുടെ ചില അല്ല ടി പി സി മറ്റൊന്നും കൊണ്ടല്ല, അങ്ങക്ക് ഈ വിഷയത്തിൽ ഒരുപാട് ആധികാരികമായിട്ടുള്ള ജ്ഞാനമുള്ള ഒരു വ്യക്തിയാണ്, സയന്റിഫിക് നോളജ് ഉള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു എലമെന്റ് എന്താണ്, മെറ്റൽ എന്താണ് എന്നുള്ളത് സാധാരണ കോമൺ പീപ്പിളിന്, സാധാരണ ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു കാര്യമല്ല. അവരെ ഒന്നെങ്കിൽ അത് വിഷമാണ് അല്ലെങ്കിൽ കല്ലാണെന്ന് പറയുമ്പോൾ ഈ കല്ലിന്റെ പ്രോപ്പർട്ടീസ് എന്താണ്, അതിലെ മൂലകങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അതിനെ മെറ്റലും മെറ്റലുമാണ്. ഇപ്പൊ മെർക്കുറി ഒരേ സമയം നമ്മൾ ടെമ്പറേച്ചർ നോക്കുന്ന തെർമോമീറ്ററിനകത്ത് ഇട്ടിരിക്കുന്നത് മെർക്കുറിയാണ്, അതൊരു മെറ്റലുമാണ്, അതേസമയം ഒരു എലമെന്റുമാണ്. അതിനെ കുറിച്ചിട്ട് കൂടുതൽ അറിഞ്ഞാൽ മാത്രമേ ആൾക്കാർക്ക് ആ ഒരു തെറ്റിദ്ധാരണകൾ മാറുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. അറിവുള്ളവരോട് മാത്രമല്ലേ ചോദിക്കാൻ സാധിക്കൂ.
അല്ല എനിക്ക് അല്ല എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാല് ഞാൻ പ്ലാൻ ചെയ്തതല്ല, അവിചാരിതമായിട്ട് ഞാൻ മധുരയിൽ പോയി. മധുരയിൽ നിന്ന് സാധാരണ മനുഷ്യന്മാരെല്ലാരും പോവാറുള്ളത് രംഗനാഥാനന്ദ സ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ തൃശ്ശൂർ പോകുന്നത് പോലെ രാമനാഥാനന്ദ സ്വാമി ക്ഷേത്രം എന്ന് പറയുന്ന മധുരയിലെ പോയി മീനാക്ഷി ക്ഷേത്രത്തിൽ പോവും, പിന്നെ ആ ഒന്ന് മുരുകന്റെ ക്ഷേത്രത്തിൽ പോവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പിന്നെ പെരുമാളിന്റെ ക്ഷേത്രത്തിൽ പോവും. അത് കഴിഞ്ഞിട്ട് ധനുഷ്കോടി പോവും, തിരിച്ചു വരും. ഭാഗ്യവശാൽ ഇപ്രാവശ്യം പോകുന്ന സമയത്ത് എനിക്ക് ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു. കലാമിന്റെ സ്ഥലം കണ്ടു. കലാമിന്റെ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ ധനുഷ്കോടിയിലേക്ക് ഐലൻഡിലേക്ക് കയറുന്നതിന് മുമ്പ്, പാമ്പൻ പാളത്തിൽ കയറുന്നതിന് മുമ്പ് തൊട്ട് മുമ്പിലുള്ള ലെഫ്റ്റ് ടേണിൽ നോർത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എത്തുന്ന ഒരു ക്ഷേത്രമാണ് ദേവി പട്ടണം എന്ന് പറയുന്ന സ്ഥലത്ത് നവഗ്രഹ ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രം. ആ നവഗ്രഹ ക്ഷേത്രത്തിന്റെ ശരിയായ പേര് നവപാഷാണ ക്ഷേത്രം എന്നാണ്.
അപ്പോ പിന്നെയും ഇതേ സംശയം അവിടെയുള്ള പൂജാരിയോട് ഞാൻ ചോദിച്ചു, നവപാഷാണം എന്തുകൊണ്ടാണ് ഇതിന് പേര്? പാഷാണം കല്ലാണ്, പ്രാധാന്യമുള്ള ഒരു കല്ലിന്റെ പേരാണ് പാഷാണം. നവഗ്രഹങ്ങൾ നിൽക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ക്ഷേത്രമാണ് കേട്ടോ, പോയിട്ടില്ലാത്തവരൊക്കെ പോകണം എപ്പോഴെങ്കിലും. അതിനായിട്ട് പോകണം എന്നല്ല ഞാൻ പറയുന്നത്, എപ്പോഴെങ്കിലും പോവുകയാണെങ്കിൽ പതിനഞ്ച് കിലോമീറ്ററേ വേണ്ടു, എട്ട് കിലോമീറ്ററേ വേണ്ടു, പതിനഞ്ച് മിനിറ്റ്. ആ അവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം. രാമേശ്വരം എന്ന് പറയുന്ന ഐലൻഡ് ആണല്ലോ. നമ്മുടെ തമിഴ്നാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് പാമ്പൻ പാലം കടന്നിട്ട് വേണം രാമേശ്വരത്ത് പോകാൻ. ആ പാമ്പൻ പാലത്ത് എത്തുന്നതിന് മുമ്പ് വടക്കോട്ട് നേരെ വന്നാൽ നമ്മൾ ഒരു എക്സ്റ്റെൻഡഡ് ആയിട്ട് കടലിലേക്ക് ഒരു അമ്പത് നൂറ് ഫീറ്റോളം ഉണ്ടാവും. നൂറ് ഫീറ്റ് നടന്നു പോകാവുന്ന ഒരു ബ്രിഡ്ജ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് റൗണ്ട് ആയിട്ടുള്ള ക്ഷേത്രമുണ്ട്. ആ റൗണ്ട് നമ്മൾ പ്രദക്ഷിണം വെക്കുക, തിരിച്ചു വരിക, ഒന്നുമില്ല, പൂജയൊന്നുമില്ല. അവിടെ നവഗ്രഹങ്ങളാണുള്ളത്. ആ ഒമ്പത് സ്റ്റോണുകൾ നമ്മൾ കാണില്ല പലപ്പോഴും, കാരണം വേലിയേറ്റം വരുമ്പോ കല്ലുകളൊക്കെ പിന്നെ കടലിന് താഴെ പോകും. ഇത് കടൽ തന്നെയാണ്. അത് കടൽ എന്ന് പറയുന്നത് നമ്മുടെ ബേ ഓഫ് ബംഗാളാണ്. ബംഗാൾ ഉൾക്കടലിലാണ് ഇതുള്ളത്. നമ്മൾ രാമേശ്വരത്ത് പോകുമ്പോൾ ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ ഓഷനും രണ്ടും കാണും. ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും രണ്ടും ചേരുന്ന സ്ഥലമാണ് നമ്മുടെ രാമേശ്വരം. കന്യാകുമാരിയുടെ പ്രത്യേകത മൂന്ന് ഓഷ്യൻസ് ചേരുന്നുണ്ടെന്നുള്ളതാണ്. ബംഗാൾ ഉൾക്കടലും ചേരും, ഇന്ത്യൻ ഓഷനും ചേരും, അതിന്റെ കൂടെ തന്നെ അറേബ്യൻ സീയും ചേരും. അപ്പോ ബംഗാൾ ഉൾക്കടലിലെ രാമേശ്വരം എത്തണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞത്. ഉള്ള നവഗ്രഹ ക്ഷേത്രമുണ്ട്. അവിടെയാണ് രാമനും കൃഷ്ണനും ഒക്കെ വന്ന് പ്രാർത്ഥിച്ചു എന്ന് വിശ്വസിക്കുന്ന. ഇനി ഇതിനൊന്നും ആ സമയത്തുള്ള ട്രെയിൻ ടിക്കറ്റ് ഒന്നും ചോദിക്കരുത്, അത്ര പ്രൂഫൊന്നും എനിക്ക് തരാൻ പറ്റില്ല. അത് ഒരു പതിനഞ്ച് കിലോമീറ്ററേ ഉള്ളൂ രാമനാഥപുരം എന്ന് പറയുന്ന സ്ഥലത്ത്. ഞാൻ അവിടെ പോയിരുന്നു, ആ ക്ഷേത്രത്തിൽ പോയി കണ്ടു, കുറച്ച് സമയം അവിടെ ഇരുന്നു, അവിടുത്തെ പൂജാരിയോട് സംസാരിച്ചു. നവപാഷാണവും നവപാഷണവും ഈ പറഞ്ഞതുപോലെ ഉപ്പ് എന്ന് പറയുന്ന കല്ലും ഉപ്പ് എന്ന് പറയുന്ന രാസവും പോലെ പാഷണം എന്ന് പറയുന്നത് കല്ലും പാഷാണം എന്ന് പറയുന്നത് വിഷവും. ഇനി അങ്ങനെ ചെറിയ ചെറിയ ഇതൊക്കെ ഈ വാക്കുകളൊക്കെ മിക്കവാറും നമ്മുടെയൊക്കെ ഡിക്ഷണറി നോക്കിയാൽ കാണാം. സംസ്കൃതം വാക്കുകൾ തമിഴിലേക്ക് എടുക്കുമ്പോൾ കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് രണ്ട് ഭാഷയും പുരാതനമായിട്ടുള്ള ഭാഷകളാണ്. അപ്പൊ ഒരു വാക്കിൽ നിന്ന് മറ്റേ വാക്കിലേക്ക് എടുക്കുമ്പോൾ കുറേ നിയമങ്ങളൊന്നും കൃത്യമായിട്ട് പാലിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ രണ്ടും കൃത്യമായിട്ട് പറയാറുണ്ട്. ഇപ്പം അരുൾ പുകൈ എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്നത് എന്തോ വലിയൊരു സംഭവമാണ്, ബഹുമാനിക്കപ്പെടേണ്ട എന്നുള്ള അർത്ഥത്തിലൊക്കെയാണ് നമ്മൾ അവിടെ ഉപയോഗിക്കുക. അപ്പൊ ഇത് കാണാനും കേൾക്കാനും ഒക്കെ നമുക്ക് സാധിച്ചാൽ മതി. ഇപ്പൊ പെരുമാൾ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ആരാണ് പെരുമാൾ എന്ന് പറഞ്ഞാൽ ആരാണോ അവർക്ക് പെരുമയുള്ളവരായിട്ട് അവർ തോന്നുന്നത്, അത് ആ സ്ഥലത്ത് ഉള്ള സമയത്ത് കോണ്ടെക്സ്ച്വലി അത് വിഷ്ണുവാണ്.
അതുകൊണ്ട് പെരുമാൾ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് നമ്മൾ തോന്നുമ്പോൾ നമ്മൾ ഈ പെരുമാൾ ശിവനാണോ വിഷ്ണു ആണോ എന്നൊക്കെ അങ്ങനെ തോന്നിക്കേണ്ട കാര്യമൊന്നുമില്ല. സിദ്ധർ ഭോഗർ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം നേരിട്ടല്ല, അദ്ദേഹത്തിന്റെ കുറേ ശിഷ്യന്മാരുണ്ടായിരുന്നു. അവരുടെയൊക്കെ കഥകൾ നമുക്കറിയാം. ഇതൊന്നും നമ്മൾ കേൾക്കാത്തൊന്നുമല്ല, നമ്മൾ ഈ ലോകത്തല്ലേ ജീവിക്കണേ. ഇനി ഇനി കൃത്യമായിട്ട് അറിയണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇപ്പൊ നമ്മളിപ്പം സംസാരിക്കുന്നത് ഒരു മാസം മുമ്പ്, ഏകദേശം ഒരു മാസം മുമ്പ് ടൈംസ് ഓഫ് ഇന്ത്യയില് നവപാഷാണത്തിന്റെ സവിശേഷത കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തിട്ടുള്ള ക്ഷേത്രത്തിലെ അവിടുത്തെ ബിംബം, അവിടുത്തെ തഹസിൽദാര് അതിനെ അലോയി ആയിട്ട് ആണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. വിഷുവല്ല, മരുന്നുമല്ല, കല്ലുമല്ല, ഒന്നുമായിട്ടല്ല പറഞ്ഞത്. നവപാഷാണം അലോയി, അത് ആരോ അവിടുന്ന് പിഴുതെടുത്ത് കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നുള്ളൊരു ന്യൂസ് ഉണ്ട്. ഇനിയിപ്പോ ആരെങ്കിലും അത് പിഴുതെടുത്ത് കൊണ്ടുപോകാന്നുണ്ട്, പിഴിഞ്ഞെടുത്തു എന്ന് പറഞ്ഞ അർത്ഥത്തിൽ അത് വെള്ളമായിരുന്നു എന്ന് പറയാണ്ടിരുന്നു. ഈ വായിക്കുമ്പോ കൃത്യമായിട്ട് വായിച്ചില്ലെങ്കിൽ ആ നവപാഷാണ ക്ഷേത്രം ഒമ്പത് വ്യത്യസ്തമായ ഔഷധങ്ങൾ ധാതുക്കൾ എന്ന് പറഞ്ഞിരിക്കുന്നത് തെറ്റാണ്. ആറായിരത്തിലധികം എന്ന് പറഞ്ഞിട്ടുള്ള വാക്കുകൾ കാണാം, നാലായിരത്തിലധികം എന്ന് കാണാം, ആയിരത്തിൽ പരന്ന് കാണാം. ഏതൊക്കെ മരുന്നുകളാണ് ചേർത്തത് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. കടുക ശർക്കര യോഗത്തിൽ കടുകും ശർക്കരയും ചേർക്കുന്നത് പോലെ വ്യത്യസ്തമായ മൂലകങ്ങളിൽ ചേർത്തിട്ട് അവയൊക്കെ പഴനി മുരുകക്ഷേത്രത്തില് സിദ്ധർ ഭോഗർ അദ്ദേഹത്തിന്റെ കൂടെയുള്ള, അദ്ദേഹം ഒരു ഒരു ഗോൾഡ് സ്മിത്ത് ആയിരുന്നു എന്നാണ് അറിവ്, അങ്ങനെയാണ് വായിക്കാനും അറിയാനൊക്കെ സാധിച്ചത്. ആ പ്രതിമ ഉണ്ടാക്കി എന്നാണ് വിശ്വാസം. അത് പലപ്പോഴും നമ്മൾ പറയുന്ന സമയത്ത് മനസ്സിലാക്കേണ്ടത് കഥകള്, പ്രത്യേകിച്ചും രണ്ട് തരത്തിലുള്ള ശൈവ, വൈഷ്ണവ, ശക്തി, ഗാണപത്യ, സൂര്യ തരത്തിലുള്ള കുറേ ആരാധനകളാണ് നമുക്കുള്ളത്. ആ എല്ലാ ഭഗവാന്മാരെയും കൂട്ടിച്ചേർത്തിട്ട് നമുക്കൊരു ഭഗവാനെ ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ അത്രയും കഴിവുള്ള ഒരു ഭഗവാനെ നമുക്ക് പ്രതിഷ്ഠിക്കാൻ സാധിക്കുമെങ്കിൽ, സൗത്ത് ഇന്ത്യയിൽ ഇത്രയും പ്രാധാന്യത്തോടു കൂടി നമ്മൾ കാണേണ്ട മുരുകനെ എല്ലാ തരത്തിലും എല്ലാ തരത്തിലും ജ്ഞാനത്തിന്റെ അറിവിന്റെ ഒരു നിറകുടമായിട്ടുള്ള വില്ലാളി വീരന്മാരുടെ ഏറ്റവും വലിയ നിറകുടമായിട്ടുള്ള രാമനും വിഷ്ണുവും ഒക്കെ എവിടെയൊക്കെ നമുക്ക് രാവണനെ തോൽപ്പിക്കാൻ, സീതയെ മോചിപ്പിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു നക്ഷത്രങ്ങളുടെയൊക്കെ കൂട്ടങ്ങളിലൊക്കെ പറയുന്ന സമയത്ത് ആ നക്ഷത്രങ്ങളുടെയൊക്കെ അധിപൻ എന്ന് പറയുന്ന, ആ ഗ്രഹങ്ങളുടെയൊക്കെ അധിപൻ എന്ന് പറയുന്ന, കർമ്മത്തിന്റെയൊക്കെ അധിപൻ എന്ന് പറയുന്ന ഒരു രൂപം നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ പ്രത്യേകിച്ചും ഏറ്റവും പ്രാധാന്യത്തോടു കൂടി തമിഴ് വംശജര് ആരാധിക്കുന്ന മുരുകൻ ഏറ്റവും നന്നായിട്ട് വിളങ്ങുന്ന പളനി ക്ഷേത്രം, ഒരാൾക്കും അതിന്റെ മഹിമ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, കൃത്യമായിട്ട് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ തെറ്റ് വരുന്നത് ഇത് പാഷാണാണ് വിഷാണ്, ഇത് പാഷാണാണ് മരുന്നാണ്, ഇത് പാഷാണാണ് കല്ലല്ല. അതിനൊക്കെ ഒറ്റ വാക്കിൽ ഈ മൂലകങ്ങളൊക്കെ വളരെ ശക്തി പ്രാപിക്കുന്ന സമയത്ത് ഗ്രാനൈറ്റ് രൂപത്തിൽ കഠിനമായിട്ട് മാറുന്ന ഔഷധപരവും രോഗശാന്തിപരവുമായ മൂല്യങ്ങളുടെ യോജന സംയോജിപ്പിച്ചുകൊണ്ട് ഒരു ഉൽപ്പത്തി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള രൂപമാണ് എന്ന് പറയുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ അതല്ല എന്ന് പറയുന്ന വാദത്തോടു കൂടി മാത്രമേ നമുക്ക്
വളരെ വളരെ അതെ, തീർച്ചയായിട്ടും അറിവില്ലാത്തത് കൊണ്ടാണ് അത്തരം വാദങ്ങൾ ഉണ്ടാകുന്നത്.
ഞാൻ തിരുപ്പറംകുன்றത്താണ് പോയത്. തിരുപ്പറംകുன்றത്ത് വളരെ രസകരമായിട്ടുള്ള കുറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആറ് പടൈ വീടുകളില് ആദായപ്പുര എന്ന് പറയുന്ന ഇത് ആദ്യം മനസ്സിലാക്കേണ്ടത് പടൈ എന്ന് പറയുന്നത് സോൾജിയറുടെ വീട് എന്നാണ് അർത്ഥം. അപ്പൊ എന്തുകൊണ്ടാണ് മുരുകന്റെ ക്ഷേത്രങ്ങൾക്ക് ഇന്ദ്രന്റെ മകളായ ദേവയാനിയെ വിവാഹം കഴിച്ച കഥയും ആറ് പടൈ വീട്ടിലെ ആയുധപ്പുരയുള്ള സ്ഥലവും ഒക്കെയുള്ള സ്ഥലമാണ് മുരുകന്റെ ഈ ഒരു വേല് മാത്രമാണ്. അതുകൊണ്ടാണ് ആ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ വേല് വളരെ വലുതായിട്ടുള്ള ഒരു, അത് ഒരു ഗുഹയുടെ ഒരു ഗുഹക്ഷേത്രമാണ്. ഇനി അവിടെയാണ് ഞാൻ ഇപ്രാവശ്യം പോയിരുന്നത്. പറഞ്ഞ സമയത്ത് എനിക്ക് തോന്നുന്നു ലക്ഷ്മി പഴനി പഴനി നല്ല പോയത്.
ആ പഴനിയല്ല അങ്ങ് കറക്റ്റ്.
പഴനിയാണ് ഏറ്റവും പ്രസിദ്ധവും ഏറ്റവും ശ്രേഷ്ഠവും ഉള്ളത്.
അതെ,
പിന്നെ തിരുച്ചെന്തൂരില്
നവപാഷാണ ക്ഷേത്രത്തിലും പോയിരുന്നു അല്ലെ? നവപാഷാണ ക്ഷേത്രത്തിലും പോയിരുന്നു.
അതെ നവപാഷാണ ക്ഷേത്രത്തിൽ പോയിരുന്നു. അത് നവഗ്രഹ ക്ഷേത്രങ്ങളാണ്.
കറക്റ്റ്,
ഇവരുടെ കമാൻഡർ ഇൻ ചീഫ് ആയിരുന്ന സ്ഥലം മുരുകൻ പടൈ വീടുകളിലുള്ളതാണ് നമ്മുടെ തിരുച്ചെന്തൂരിലുള്ള സ്ഥലം. അപ്പൊ ഓരോ സ്ഥലത്തിനും പടയുമായിട്ട് അടിപിടിയുമൊക്കെ ആയിട്ട് ഈ യുദ്ധങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പഴനി ദണ്ഡായുധ പാണിയായിട്ടുള്ള ആണ്.
തീർച്ചയായിട്ടും
ദണ്ഡായുധ പാണി, ദണ്ഡ് ആയുധമായിട്ടുള്ള പാണി ആയിട്ടുള്ളതാണ്. പിന്നെ ഈ ദണ്ഡികളിനടുത്താണെന്ന് തോന്നുന്നു അത് ഉള്ളത്. അതാണ് പഴനി. അപ്പൊ ഓരോ സ്ഥലത്തും ആയുധങ്ങൾ ദണ്ഡികളിലാണ് ജില്ല എന്നാണ് എനിക്കറിയില്ല. ഇപ്പം ഇപ്പൊ ജില്ലകൾ മാറ്റിയ സമയത്ത് മാറ്റിയോന്ന് എനിക്കറിയില്ല, എന്റെ ഓർമ്മയിൽ അങ്ങനെയാണ്. അപ്പൊ ഇതില്
തീർച്ചയായിട്ടും ഇത്രയും ആ പറയും.
ഇതിൽ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ ഭഗവാനും ഓരോ ചിന്തകളിൽ, ഓരോ ആവശ്യങ്ങളിൽ, ഓരോ സൃഷ്ടികളിൽ അവർക്കുള്ള പ്രാധാന്യം അനുസരിച്ചിട്ടാണ് ഇത്തരം പ്രതിഷ്ഠകളും ഇത്തരം അനുഷ്ഠാനങ്ങളും ഇത്തരം ആശയങ്ങളും സങ്കല്പങ്ങളും ഒക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് മനസ്സിലാക്കിയാൽ മതി. അത് മനസ്സിലാക്കുന്ന സമയത്ത് ചെറിയ കാര്യങ്ങളിൽ അനാവശ്യമായിട്ടുള്ള വേവലാതികളും ചിന്തകളൊന്നും വേണ്ട. കല്ലായാലും മരുന്നായാലും വിഷമായാലും അത് മനുഷ്യന് കൊടുക്കുന്ന, യോജിച്ച് നിൽക്കുന്ന സമയത്ത് കൊടുക്കുന്ന അതിന്റെ കഴിവ്, വജ്രത്തിന് വജ്രത്തിന്റെ കഴിവ് കഴിവ് മുത്തിന് മുത്തിന്റെ കഴിവ്, റൂബിക്ക് റൂബിയുടെ കഴിവ്, എമറാൾഡിന് എമറാൾഡിന്റെ കഴിവ്, അത് ബുദ്ധിയെയും ഒക്കെ ഉണ്ടാക്കാൻ സാധിക്കും. പുഷ്യരാഗത്തിന് നമുക്ക് വിവേകം നൽകാൻ സാധിക്കും. വൈഡൂര്യത്തിന് അതിൻ്റെതായ ഗുണമുണ്ട്, സംരക്ഷണം നൽകാൻ സാധിക്കും. അപ്പോ സംരക്ഷണം നൽകുക എന്നുള്ള മുരുകന്റെ ഏറ്റവും വലിയ ഒരു കഴിവ് വൈഡൂര്യം എന്ന് പറയുന്ന ഒരു ബിംബത്തിൽ ഉണ്ടാവുന്നു എന്ന് പറയുന്നത് നന്നായിട്ടല്ലേ കാണേണ്ടത്. ബുദ്ധി ഉണ്ടാക്കുന്നതാണ്, ഭാഷാപ്രാവീണ്യം ഉണ്ടാക്കുന്നതാണ്, ചിന്തകളെ ഉദ്ദീ ഉദ്ദീപനം ചെയ്യുന്നതാണ്, ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കുന്നതാണ്, ആത്മാവിനെ ത്രസിപ്പിക്കുന്നതാണ്. ഇവയൊക്കെയാണ് രത്നങ്ങളുടെയും ഒക്കെ കഴിവുകൾ. അപ്പോ ഓരോ കല്ലുകളും ഉപയോഗിച്ചു എന്ന് പറയുന്ന സമയത്ത് നമ്മൾ സാധാരണ കാണുന്ന ചെങ്കല്ലും പാറക്കല്ലുമാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് അയ്യേ ഇയാളെന്താ ഇങ്ങനെ പറയണമെന്ന് അറിയണ്ട. അതുകൊണ്ടാണ് നവഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഒക്കെ പറഞ്ഞത്.
വളരെ വ്യക്തമാണ്. കാരണം ശാസ്ത്രീയമായിട്ടുള്ളൊരു വിവരണമാണ് അങ്ങ് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം ഇന്നത്തെ ആധുനിക ശാസ്ത്രത്തിൽ പോലും ടോർമാലിൻ, അമെത്തിസ്റ്റ്, ഒബ്സീഡിയൻ, ലാബ്രഡോറൈറ്റ് പോലെയുള്ള ഒരുപാട് ജെം ജെംസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ക്രിസ്റ്റൽസ് എന്ന് പറയുന്നത് സ്പിരിച്വൽ പ്രൊട്ടക്ടറായിട്ട് അതുപോലെ തന്നെ നെഗറ്റീവ് ഫലങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടൊക്കെ ഉണ്ട്.
അത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഗുജറാത്ത് പോയാൽ മതി. ഗുജറാത്തിലാണ് ജെംസ് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത്.
തീർച്ചയായിട്ടും
അതിന്റെ ക്വാളിറ്റി അനലൈസ് ചെയ്യുന്നത് ജയ്പൂരാണ്.
ഉണ്ടാക്കുന്നത്.
ഇവിടെയൊക്കെ പോയിട്ടുള്ള ആളാണ് ഞാൻ. ഇതൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലം കാണുകയും അവിടെയൊക്കെ പോവുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്.
അതുപോലെ ബ്ലാക്ക് മാജിക്കില് പല ലോകത്തിന്റെ പല ഭാഗത്തും ബ്ലാക്ക് മാജിക്കുകളിൽ പോയിസൺ ആയിട്ട് ഇത്തരം ക്രിസ്റ്റൽസ് യൂസ് ചെയ്തിട്ടുള്ളതായിട്ട് ചരിത്രങ്ങളിലുണ്ട്. ടോർമാലിൻ പോലെയുള്ളതിനെല്ലാം വളരെയധികം ദോഷമുണ്ടാക്കാൻ സാധിക്കുന്ന അതിലെ മൂലകങ്ങൾ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഒരു കല്ല് എന്ന് പറയുന്നതിനേക്കാളും അതിനെ മൂലകമായിട്ടും അതേസമയം മെറ്റലായിട്ടും അറിയുന്ന ഒരു വ്യക്തിയോട് ഇതിനെക്കുറിച്ചിട്ടെല്ലാം ചോദിച്ചിട്ട്. അതുപോലെ ഹോപ്പ് ഡയമണ്ട് എന്ന് പറയും.
അല്ല ലക്ഷ്മി, ഞാൻ ഞാൻ വിചാരിക്കുന്നത് സാധാരണ സർവ്വസാധാരണമായിട്ട് നമ്മളെ കേൾക്കുന്നവര് ഇത്തരം വലിയ ടെക്നോളജി പറയുന്നതിനേക്കാളും ഉപ്പ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സർവ്വസാധാരണമായി നമുക്ക് കിട്ടുന്ന ഒരു സംഭവം അതിന്റെ രൂപത്തിലൊരു എക്സാമ്പിൾ ആയിട്ട് എടുക്കാൻ കാരണം അതാണ്.
വളരെ ശരിയാണ്. അതാണ് ഉപ്പ് നമ്മൾ അറിയാത്തൊരു കാര്യമാണ്, അത് പലർക്കും അറിയില്ല.
നമുക്കറിയുന്നല്ലോ കൽക്കണ്ടം കൽക്കണ്ടം എന്ന് പറയുന്നത് കല്ല് പോലെയുള്ളതാണ്. പക്ഷെ അതേ സാധനം പഞ്ചസാര സാൻഡ് പോലെയുള്ളതാണ്. അതേ സാധനം ലാന ലായനിയിലാണ്. അത് നമ്മൾ പറയുന്ന കരിമ്പ് എന്ന് പറയുന്ന അത് പിഴിഞ്ഞുണ്ടാക്കുന്ന ലായനിയിൽ നിന്നുണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് കൽക്കണ്ടം എന്നൊരു സാധനം ഉണ്ടാകുന്ന സമയത്ത് അത് മരുന്നാണ്, വിഷമാണ്, അത് കല്ലല്ല എന്ന് പറയില്ല. കൽക്കണ്ടം കല്ല് പോലെ തന്നെയാണ്. കൽക്കണ്ട കല്ല് കട്ടി എന്നല്ലേ പറയാം. ആ കട്ടിയുള്ള സാധനം നമുക്ക് അത് ഒരു ഒരു വിഗ്രഹം ഉണ്ടാക്കുന്ന സമയത്ത് അതുണ്ടാക്കുന്നത് വെള്ളം കൊണ്ടല്ല വായു കൊണ്ടല്ല നമുക്കറിയാലോ.
അത് ഖരമായിട്ടുള്ളതാണ്. അത് ഖരമായിട്ടുള്ള അവസ്ഥയാണ് നമ്മൾ കല്ല്
അതുകൊണ്ടാണല്ലോ ചില ക്രിസ്റ്റൽസിനെ ഡെത്ത് ക്രിസ്റ്റൽസ് എന്ന് വിളിക്കുന്നുണ്ടല്ലേ?
പറയാറ്.
ഡെത്ത് ക്രിസ് ഒരു green neutrophilic inclusions or informally death crystals എന്ന് തന്നെയാണ് അതിനെ പറയുന്നത്. അത് നമ്മുടെ ന്യൂട്രോഫിൽസിനെ ഒരുപാട് ശരീരത്തിനെ പോലും സ്വാധീനിക്കുന്നതുണ്ട്. അതുപോലെ ബ്ലാക്ക് മാജിക്കുകളിൽ ഉപയോഗിച്ചിരുന്ന പണ്ട് രാജാക്കന്മാരെല്ലാം ഉപയോഗിച്ചത് ഉപയോഗിച്ചിട്ടുള്ളതായിട്ട് പറയാനുണ്ട് ശത്രുക്കളെ കൊല്ലാനായിട്ട്. അതുപോലെ smoky quartz, tiger eye, pure quartz, green aventurine, amazonite എന്നൊക്കെ പറയുന്ന ഒരുപാട് കെമിക്കൽസ് ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു ശാസ്ത്രീയ വശമാണ് അങ്ങ് മനോഹരമായിട്ട് വിശദീകരിച്ച് നൽകിയത്. ഒരുപാട് ഒരുപാട് നന്ദി. ഇന്നത്തെ സമയം കഴിയുന്നത് കൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് നന്ദി.